ദൈവവുമായി നിരന്തര സ്നേഹ കൂട്ടായ്മയ്ക്കായി സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും ദൈവം സൃഷ്ടിച്ചാക്കിയ മനുഷ്യൻ്റെ മുൻപിൽ സ്വമനസാലെ തിരഞ്ഞെടുക്കുന്നതിന് ജീവനും മരണവും ഉണ്ടായിരുന്നു. ഏതാണ് മരണകാരണമായി തീരുക എന്ന് ദൈവം അവർക്ക് കൃത്യമായി വെളിപ്പെടുത്തി കൊടുത്തിട്ട് ആ വഴി തിരഞ്ഞെടുക്കരുതെന്ന് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ ദൈവസ്നേഹത്തെ അവിശ്വസിച്ച മനുഷ്യൻ ദൈവത്തിൻ്റെ മുന്നറിയിപ്പിനെ അവഗണിച്ച് പാപത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തു. നിത്യമരണത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്തു. തുടർന്ന് ദൈവസന്നിധിയിൽ നിന്നും ഓടിയൊളിക്കേണ്ടി വന്ന മനുഷ്യന് ഇനി സ്വന്തം നീതിയിൽ ആശ്രയിച്ച് മടങ്ങി വരുന്നതിന് കഴിയില്ല. ഒരു മനുഷ്യൻ്റെ നീതികേടിനാൽ സകല മനുഷ്യരും ശിക്ഷാവിധിക്ക് അർഹരായി തീർന്നു. തുടർന്ന് പാപവഴികളെ സ്നേഹിച്ച് ഓരോരുത്തരും തങ്ങൾക്ക് ബോധിച്ച രീതിയിൽ നടന്ന് നിരന്തരം ശിക്ഷാവിധിക്ക് അർഹരായി തീർന്നു. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ ദൈവവചനം അസന്നിഗ്ധമായി ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു: ഏകന്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. അങ്ങനെ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവസ്നേഹം മനുഷ്യനെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞില്ല. പാപാന്ധകാരത്തിൽ ഉഴറി നടക്കുന്ന മനുഷ്യനെ ശുദ്ധീകരിച്ച് തിരികെ ദൈവിക കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്നതിന് സാക്ഷാൽ ദൈവമായവൻ കേവലം മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സകല മനുഷ്യരാശിക്കും പകരമായി പ്രായശ്ചിത്ത ബലിയായി തീർന്നു. കാൽവരി ക്രൂശിൽ സ്വന്തം ജീവൻ പകർന്നു തന്നു. ദൈവനീതിയെ നിവർത്തിച്ചു. ഇങ്ങനെ ദൈവഹിതത്തോടുള്ള പൂർണ്ണ അനുസരണയിൽ ദൈവഹൃദയത്തെ പ്രസാദിപ്പിച്ചു. അങ്ങനെ ആദിയിൽ ഒരു മനുഷ്യൻ്റെ ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഇപ്പോൾ യേശു ക്രിസ്തു നിവർത്തിച്ച ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നിരിക്കുന്നു. കൃപയാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ആ നീതിയെ പൂർണ്ണ ഹൃദയത്തോടെ സ്വന്തമാക്കുന്നവൻ യേശു ക്രിസ്തു എന്ന ഏക നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴുമെന്ന് വചനം ഉറപ്പു തരുന്നു. അതുകൊണ്ട് ഈ കർത്താവിൽ പൂർണ്ണമായും വിശ്വസിച്ച് ഈ നിത്യമായ ജീവൻ സമർത്ഥമായി പ്രാപിക്കുക. അതിനായി പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ.